ആ ഒരു മിനിറ്റ് ഒന്ന് നിൽക്കും.
ഞാൻ ചേട്ടാ അവിടെ ഇത്ര നിൽക്കുക, അതാകുമ്പോ തെള്ളലൊന്നും
എടാ നിക്ക്, തിയേറ്റർ കേറില്ല.
തിയേറ്റർ തീർന്നില്ല.
നിക്ക്, വരുന്നടാ.
ചേട്ടനെ ബ്ലോക്ക് ചെയ്യരുതേ.
ആ പോയിട്ട് വന്നു. അവിടെ രണ്ടു ദിവസം ഉണ്ട്. അവിടെ രണ്ടു ദിവസം.
പൊളിക്കുന്നുണ്ട്.
വാ, വിളിക്കല്ലേ. എവിടെ തിയേറ്ററാ? അല്ല, വാ, പുറത്തോട്ട് പോട്ടെ.
നിങ്ങളെ കാണാൻ ധ്യാൻ ചേട്ടൻ വന്നിട്ടുണ്ടേ.
ആരാടാ അത്?
ധാരാളം ധാരാളം ഫാൻസ് ആണല്ലോ, ഫുൾ ഫാൻസ്.
ഓ ഓ ആ, ഹായ്.
ഡൈഹാർഡ് ഫാൻസ് ചേട്ടാ.
ഇഷ്ടായോ എല്ലാവർക്കും? ഇഷ്ടായോ?
അതെ, പോയി പോയി. ഒന്നും പറയണ്ട.
നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച പാട്ട് ടു വരും.
പോടാ.
അവന് കാശ് കൊടുക്കണം.
എന്താടാ, എന്താ എന്താ ഇനി വേണ്ടെന്താ?
അവൻ പുറത്തുനിന്ന് അവിടെ നിന്നാ.
ഓ, പുറത്തേക്ക് പോ.
എടാ ഇവിടെ
എടാ കൈപിടി
ഏ.
സമ്മൽ ഒന്ന് പോട്ടെ, ഞാനത് ഒന്ന് പോട്ടെ.
ഏ, ഞാൻ-
ഓ ഏതാ പടം!
പോടാ, പോടാ. ദാ.
ഇതാണ് നമ്മളെ ഗുണ്ട മെയിൻ.
ഇത് മൂപ്പര് ലൈഫിൽ നടന്ന ശരിക്കുള്ള കഥയാ.
അതെ അതെ അതെ. ആ
ഓ
ആ
രാജേട്ടന്റെ രാജേട്ടന്റെ ലൈഫിൽ നടന്ന ശരിയാണ്.
അത് ശരി,
ആ
എടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ആണ് സത്യം പറയാലോ, അടിപൊളി. ഞാൻ നല്ല
ആ ധ്യാൻ ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
നീ വെറുതെ മിണ്ടാണ്ടിരിക്ക്.
ഏ
ഏ, വെറുതെ ആ വേണ്ട, എന്നെ പറ്റി
ഇനി നെക്സ്റ്റ്
അടുത്ത ആറാട്ടനാ റിവ്യൂവിന്റെ.
ഇവൻ എങ്ങനെയുണ്ട്?
ഇനി നെക്സ്റ്റ് ഞാൻ ഈ ക്യാരക്ടറാ. ഞാൻ എന്റെ അടുത്ത് കുറച്ച് ചില്ലറ ഉണ്ടാവും, എല്ലാവരും വരിക.
ഇതൊക്കെ ഇനി ലൈവായിട്ട് കാണണ്ടേ?
അപ്പൊ ഓക്കെ, ടാറ്റാ.
വീട്ടിൽ പോയിട്ട് ഇത് കാണണം എന്റെ വീഡിയോ.
ഭയങ്കര അഭിപ്രായം കണ്ടല്ലേ, ഇപ്പം തന്നെ വന്ന ആൾക്കാർ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു.
അവന് മാത്രമേ ഉള്ളൂ അത്ര അഭിപ്രായം. ഇതാ അവന്റെ ജീവിതത്തിൽ എന്തോ ഇതിനെ പറ്റി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. എന്തായാലും ഇതാ ഈ മൂപ്പറ ജീവിതത്തിൽ നടന്ന കഥയാ.
ഓ നടന്ന കഥ.
ഇതിലുള്ള തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ സംഭവങ്ങളും. അപ്പൊ ഒരു നടന്ന കഥ അല്ല, നടന്ന പരിപാടി സിനിമയായി. സിനിമയായിട്ട് ഇപ്പൊ ആൾക്കാർ കാണുന്നു. കുറച്ച് നമ്മള് ഫസ്റ്റ് ഹാഫ് നമുക്ക് കുറച്ചൊരു മിക്സഡ് അഭിപ്രായം വന്നു. സെക്കൻഡ് ഹാഫ് നല്ല പരിപാടിയാന്ന് പറഞ്ഞിട്ട് അഭിപ്രായം വന്നു. അപ്പൊ ഒന്ന് ആൾക്കാരെ കൂടെ ഒന്ന് ഇരുന്ന് കണ്ടിട്ട് ഒന്ന് പോയേക്കാന്ന് വെച്ചു നോക്കും, ഭയങ്കര അഭിപ്രായം. രക്ഷയില്ല.
അല്ലേ?
ലാസ്റ്റ് എങ്ങനെ അടി അടിക്കണ നിങ്ങള്?
പോടാ.
ഇല്ല, സത്യത്തിൽ ഒറിജിനൽ അടിച്ചായിരുന്നു കേട്ടോ.
ഏ
അല്ലല്ല.
അടി കൊണ്ടവരുണ്ട് ഇവിടെ.
അപ്പൊ എന്തായാലും സന്തോഷം. ഈ ആഴ്ചയും കൂടെ മര്യാദയ്ക്ക് പോയി കഴിഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ച അത്യാവശ്യം ആ, നമുക്ക് ഫസ്റ്റ് ഡേ ഒക്കെ നല്ല ആള് കയറി.
ഉം ഉം. ഉം ഉം.
നമ്മൾ സാധാരണ ആ, മറ്റേ ഓർഗാനിക്കായിട്ട് തിയേറ്ററിൽ ആൾ നിന്ന്, പക്ഷേ ഈ വീക്ക് മഴയും പരിപാടിയൊക്കെ ആയിട്ട് കുറച്ച് കുറവുണ്ട്. അപ്പം എന്തായാലും ഈ ആഴ്ചയോടുകൂടി കുറച്ചുകൂടെ ആൾ വരട്ടെ. എന്തായാലും അ- മോശമില്ലാത്ത അഭിപ്രായമുണ്ട്, അതുകൊണ്ട് സന്തോഷം.
പക്ഷെ ധ്യാൻ ചേട്ടൻ ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയി എന്ന് പറയുന്നുണ്ട് ആൾക്കാരെ പ്രൊമോഷനും കാര്യം.
അല്ലടാ, ഞാൻ മ- മറ്റേ ബബ്ബബ്ബ ഞാൻ ഷൂട്ടിലായിരുന്നു,
ഷൂട്ടിങ്ങിലായിരുന്നു.
ഉം ഉം.
പിന്നെ കോയമ്പത്തൂർ പോയി, പിന്നെ ഇന്നലെ എത്തിയതേ ഉള്ളൂ. അപ്പോൾ എത്തിയിട്ട് ആ എത്തിയിട്ട് ഒന്ന് ഏ, മുകേഷ് ചേട്ടനൊക്കെ, മുകേഷ് ചേട്ടൻ വന്നിരുന്നോ എന്തെങ്കിലും പരിപാടി?
ഫാമിലീസിനെ കിട്ടിയിട്ട് പ്രത്യേകിച്ച്
ഇല്ല. ആ, മുകേഷ് ചേട്ടനും ആ ആണല്ലേ,
ചേട്ടൻ വന്നില്ല, കണ്ടു. ട്രീറ്റ്മെന്റ് അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്.
ഋതു വന്നിട്ടുണ്ടായിരുന്നു, ഋതുമന്ത്ര.
ഓക്കെ. ആരാ? ആ, ഋതു വന്നിരുന്നല്ലേ. ആ, ഋതു ഇവരൊക്കെ ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്നു, അപ്പം ഞാനില്ലായിരുന്നു. അപ്പോൾ എന്തായാലും സന്തോഷം. ഇനി വാ, അടുത്ത സീസൺ ഓണത്തിന് കാണാം.
അല്ല, ധ്യാൻ ചേട്ടാ അടി അടിപൊളിയായിരുന്നു ലാസ്റ്റത്തെ.
അതൊന്നും ആരാ അടിയായിട്ട് കൂട്ടില്ല. ഞാൻ
അല്ല, ഇത് ഒരു അടിപ്പടം ഫുൾ കാണാൻ പറ്റും നമുക്ക്.
അത് തടിയെല്ലാം കുറച്ചിട്ട് ഞാൻ അടുത്ത കൊല്ലം ഒരു അടിപ്പടം പിടിക്കുന്നുണ്ട്, വരും.
ആ, സെറ്റാണ്.
ആ, തെറ്റാണ്. ഓണത്തിന് കാണാം.
ബബ്ബ ഇതിങ്ങനെ ഇപ്പൊ ഷൂട്ട് ചെയ്യുന്ന പടത്തിന്
അപ്പൊ ഏട്ടനും ഞാനും തമ്മിലുള്ള പരിപാടി നടക്കുന്നു.
ആ
ദിലീപ് ഏട്ടൻ ജോയിൻ ചെയ്തിട്ടില്ല. ദിലീപ് ഏട്ടൻ ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് വന്നിട്ട് ദിലീപ് ഏട്ടൻ ഈ സ്കെഡ്യൂൾ ജോയിൻ ചെയ്യും ഈ മാസം അവസാനം. പിന്നെ അടുത്ത മാസം തൊട്ട് ദിലീപ് ഏട്ടൻ്റെ പരിപാടി. ഇപ്പം ഞാനും ഏട്ടനുള്ള കുറച്ച് കോമ്പിനേഷൻസ് എല്ലാം തീർത്ത് പോവാം. അങ്ങനെ
ഒരു അതിനകത്തൊരു ക്യാമിയോ റോൾ ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട് പുറത്തുനിന്നുള്ള ഒരു അന്യഭാഷ നാ-
പുറത്തുനിന്ന് ഞാനും കേൾക്കുന്നുണ്ട്. ചിലപ്പോൾ അന്യഭാഷ ആയിരിക്കില്ല, ഇപ്പം നമ്മളെ നാട്ടിൽ തന്നെയുള്ളൊരു വലിയൊരു ആൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ ഉണ്ടല്ലേ?
ഉം, അവസാനം അതിൻ്റെ ഒരു സീക്വൽ പോലെയൊക്കെ പ്ലാനിങ് ഉണ്ട്.
ആ.
ബബ്ബ ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫസ്റ്റ് പാർട്ട് നന്നായി വരുവാണെങ്കിൽ സെക്കൻഡ് പാർട്ട് വരാനും സാധ്യതയുണ്ട്. അപ്പം നമ്മളൊരു വലിയൊരാളുടെ ഒരു പരിപാടിയിലാണ് നിർത്തിയിരിക്കുന്നത്. അതെല്ലാം വന്നു കഴിഞ്ഞാൽ ഒരു ഒരു വലിയൊരാൾ വരാൻ സാധ്യതയുണ്ട്, അത്രേ ഉള്ളൂ. ആരാന്ന് അറിഞ്ഞൂടാ. ഓക്കെ, പോട്ടെ. ഓക്കേടാ, പോട്ടെ. Okay, thank you. Thank you. Okay guys.